ഖാൻ യൂനിസിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ഇന്ന് ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ എണ്ണം മൂന്നായി മാറി. തായ്ലൻഡ് പൗരനാണ് കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിച്ചു. അറുന്നൂറ്റി പത്ത് ദിവസം ഹമാസിന്റെ തടവറയിലായിരുന്നു. ഈ മേഖലയിൽ നടത്തിയിരിക്കുന്ന ശക്തമായിരിക്കുന്ന തിരച്ചിലിനിടയിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു ഓപ്പറേഷൻ സംവിധാനം ഇസ്രായേലിന്റെ I D F സംഘം ഈ മേഖല കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. അതിനിടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. റോയിട്ടേഴ്സും ബി ബി സിയും ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകൾ ഇത് സ്ഥിരീകരിക്കുകയും ഈ മേഖലയിൽ വലിയ സംഘർഷാവസ്ഥ തുടരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹമാസാണ് കൊലപ്പെടുത്തിയത് എന്ന തരത്തിലാണ്. എന്നാൽ ഹമാസ് പറയുന്നു അവരുടെ ശക്തമായിരിക്കുന്ന ഇടപെടലും വെടിവെപ്പിന്റെ ഇടയിലുമാണ് ബന്ദി കൊല്ലപ്പെട്ടത്. മൃതദേഹ മൃതദേഹം തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഈ മേഖല, അതായത് ബങ്കറിന്റെ മേഖലയിൽ നിന്നാണ് ബോഡി കിട്ടിയത് എന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അകത്തുള്ള ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അകത്ത് വലിയ ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദീകരണ ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു, ഏറെക്കുറെ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അസ്തമിച്ച സ്ഥിതിയാണ്. അമേരിക്ക കുറേ നിർദ്ദേശ കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. അത് പകുതിയിലധികം അല്ലെങ്കിൽ ഏറെക്കുറെ ഹമാസിന്റെ ഭാഗത്തോളം അംഗീകരിച്ചിരുന്നു. അപ്പോൾ ഇസ്രായേൽ അംഗീകരിക്കാതെ വന്നു. പിന്നീട് ഇസ്രായേൽ കുറച്ച് നയങ്ങളും നിലപാടുകളൊക്കെ മുന്നോട്ട് വെച്ചു. അത് ഹമാസ് അംഗീകരിക്കാതെ വന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിലെത്താത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായതും അതോടൊപ്പം തന്നെ ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പ് ഇസ്രായേലിനെതിരെ ഗസയുടെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്നതിനാൽ മുന്നേറാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല. രണ്ട് തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. ഒന്ന്, ബന്ദികളുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ആശങ്കയാണ്. ഇവർ ജീവനോടുകൂടി രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് വിലയിരുത്തുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും നടന്നു വരികയാണ്. നിലവിൽ ഇപ്പോൾ അൻപത്തിയഞ്ച് ബന്ദികളെങ്കിലുമാണ് ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്നവർ സ്ഥിരീകരിക്കുന്നു. അതിൽ ഏകദേശം ഇരുപതോ ഇരുപതിൽ താഴെ ആളുകൾ മാത്രം ജീവനുള്ളവരും മറ്റുള്ളവർ മരിച്ചവരുടെ മൃതദേഹം ബോഡി മാത്രമാണ് ഉള്ളത്. ഇതിന്റെ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് മുമ്പൊക്കെ കരാർ വ്യവസ്ഥയും ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നത്. എവിടെ എത്താതെ പോയതിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. അതിനപ്പുറം ഇപ്പോൾ പുതിയ ഒരു വിഷയം, ഇതിന് മുമ്പേ ഉള്ള വിഷയം തന്നെയാണ്, അത് ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരുന്നു. കാര്യം എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി ചില്ലാനോ അല്ലെങ്കിൽ മുന്നൂറിനോടടുത്ത് ബന്ദികളെ പിടിച്ചിട്ടുണ്ട്. ആയിരത്തിലോളം ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനോടനുബന്ധിച്ച് ആയിരത്തിലധികം ആളുകളെ കാണാതായിരിക്കുന്നൊരു വിഷയമുണ്ട്. അതേക്കുറിച്ച് അന്വേഷണം നടത്തണം. അതിൻ്റെ കാര്യവും അതിൻ്റെ നിജസ്ഥിതിയും ഇപ്പോഴും ഫലസ്തീൻ്റെ ഭാഗത്ത് നിന്ന് അത് ഹമാസാണ് ഇപ്പോൾ ആ മേഖല ഗസയുമായിട്ട് ബന്ധപ്പെട്ട മേഖല കൈകാര്യം ചെയ്യുന്നത് എന്നതിനാൽ അവർക്കതറിയാം. പക്ഷെ അവരത് പറയുന്നില്ല. അതിൻ്റെ ഒരു സ്ഥിരീകരണം കിട്ടണം എന്നുള്ള കാര്യം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് അനൗദ്യോഗികപരമായിരിക്കുന്ന ഒരു അഭിപ്രായമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഈജിപ്തിൻ്റെ ചില പത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊരു ഔദ്യോഗികപരമായിരിക്കുന്ന കാര്യം പറയണമെങ്കിൽ കൃത്യമായിരിക്കുന്ന തെളിവ് വേണം. തെളിവില്ലാത്ത രീതിയിൽ ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണിത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥ ചർച്ച നടത്തുന്ന സമയത്ത് ഔദ്യോഗികപരമായ രീതിയിൽ ഈ കാര്യം പറയാൻ പറ്റില്ലെന്ന് ഈജിപ്തും അതോടൊപ്പം തന്നെ ഖത്തറും ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഖാൻ യൂണിസിൻ്റെ മേഖലകളിലും തെക്ക് വടക്കൻ ഗാസയുടെ മേഖലകളിലും വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഫലസ്തീൻ്റെ ഭാഗത്ത് നടന്നു വരുന്നു. ഒരു ബുൾഡോസർ നേരിട്ട് കൊണ്ട് മിസൈൽ പതിച്ച് ആക്രമിക്കുന്നതും അത് സ്ഫോടനത്തോടുകൂടി പൊട്ടിത്തെറിക്കുന്നതിൻ്റെയും വീഡിയോ അൽ ജസീറ പുറത്തുവിട്ടു. അത് ഹമാസിൻ്റെ ആളുകളോ അല്ലെ ബന്ധപ്പെട്ട ആളുകളോ നൽകിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പരസ്പരം മുഖാമുഖം ഏറ്റുമുട്ടലിനിടയിലാണ് ശക്തമായിരിക്കുന്ന ഒരു സ്ഫോടന ശബ്ദത്തോടു കൂടി ഈ ബുൾഡോസർ പൊട്ടിത്തെറിക്കുന്നു. പൊട്ടിത്തെറിച്ചതിനോട് ഒപ്പം ചേർന്നുണ്ടായിരിക്കുന്ന ഒരു ടാങ്കറും പൊട്ടിത്തെറിക്കുന്നു. ടാങ്കറിനാണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതും അത് പൊട്ടിത്തെറിച്ചോടനുബന്ധിച്ചാണ് ബുൾഡോസർ പൊട്ടിത്തെറിച്ചത് എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രഹസ്യ അറകളിൽ ഇപ്പോഴും ഫലസ്തീനു വേണ്ടി പോരാടുന്ന പോരാളികൾ സജീവമാണെന്നും ഇത് കണ്ടെത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നൊരു പ്രയാസം അവർക്കുമുണ്ട്. കാര്യം എന്ന് പറയുന്നത് മുഖാമുഖമുള്ള യുദ്ധം ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ കാര്യമായിട്ടൊന്നും നടത്തിയിട്ടില്ല. പരസ്പരം പകരം ഒളിപ്പോർ യുദ്ധമാണ് നടക്കുന്നത്. പല മേഖലകളിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് ഒളിഞ്ഞു നിന്ന് ആക്രമിക്കുന്ന സമയത്ത് ഒളിപ്പോർ യുദ്ധത്തെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. മലമുകളിൽ നിന്നും ഈ ബങ്കറുകൾക്കടിയിൽ നിന്നും അവർ ഇങ്ങനെ കുമിളകളെ പോലെ ഉയർന്നു പൊന്തുകൊണ്ട് പൊന്തിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്ന് ഇതിനിടയിൽ തന്നെ ഒരു I D എഫിൻ്റെ സൈനിക മേധാവി പറഞ്ഞിരുന്നു. അതോടൊപ്പം ആ മേഖലയിൽ നിന്ന് മറ്റു റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിൻ്റെ ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്: ഗസയിൽ ഫലസ്തീനി ഗ്രൂപ്പുകൾ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടുന്ന ഒരു സാഹചര്യങ്ങളും ഒരു സ്ഥിതികളും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ടാണ് ഹമാസ് ഏറെക്കുറെ വലിയ ശക്തി ക്ഷയിച്ച രീതിയിലൊക്കെ പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടത്തിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പരാമർശം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരേറെക്കുറെ ക്ഷയിച്ചിരിക്കുന്നു, ഇനി ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പം സാധിക്കും എന്ന തരത്തിലാണ്. എന്നാൽ അതിനെ കവച്ച് വെട്ടിയിട്ട് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഹമാസ് അല്ലാത്ത പിന്നെ വേറെയും സൈനിക ട്രൂപ്പും സൈനിക വിഭാഗങ്ങളുണ്ട്. അത് മറ്റു പല രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗങ്ങളാണ് എന്ന് പറയുന്നു. ഈ ഇതിൻ്റെ മുൻപ് ചൈനയിൽ വെച്ച് ഒരു മധ്യസ്ഥ ചർച്ച ഉണ്ടായിരുന്നു. ആ മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത് അത് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നതിന് മുൻപ് നടത്തിയ വളരെ ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന ഒരു ചർച്ചയാണ്. ഈ ഇറ ഈ ചൈനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹമാസിൻ്റെ ആളുകളുമായിട്ട് ഔദ്യോഗികപരമായ ഗവൺമെൻറ് പ്രതിനിധി, അവിടുത്തെ പ്രസിഡന്റ് അടക്കം ഈ ചർച്ചയിൽ പങ്കെടുത്തത് എന്നുള്ളത് വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിരുന്നു. കാരണം കമ്മ്യൂണിസവുമായിട്ട് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ സന്ധി ചേരുക അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുക വലിയ പ്രയാസമാണ്, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ അത് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അകൽച്ച, കമ്മ്യൂണിസ്റ്റ് ആശയവും ഇസ്ലാമിക ആശയവും തമ്മിൽ വലിയ അകൽച്ചയും വലിയ വ്യത്യാസമുണ്ട് എന്നതിനാൽ അവർ ചേർന്ന് നിൽക്കുന്ന പ്രവൃത്തികൾ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക്, അതായത് റഷ്യയും ചൈനയ്ക്കൊക്കെ ഇതിനോട് ഈ മേഖലയോട് താല്പര്യം, അതോടൊപ്പം തന്നെ അമേരിക്കയോട് ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ അകന്നു നിൽക്കുകയും ചെയ്യുന്ന ആ സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാൻ, ഈ ചൈന ഈ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ പല ഈ സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വിഷയങ്ങൾ രമ്യതയോടുകൂടി പരിഹരിക്കാൻ വേണ്ടി ചൈന നേതൃത്വം നൽകിയത്. ആ ഘട്ടം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചൈനയിലെ ബീജിങ്ങിൽ വെച്ച് ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഒരു ഒരു ഒത്തുചേരൽ ഗസയിലെ ആളുകളെയും വിളിച്ചുകൊണ്ട് ചൈന നടത്തി. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസയിലെ ഇപ്പോഴത്തെ നടക്കുന്ന യുദ്ധത്തിന് ശേഷം ആരാവണം ആ രാജ്യം, ആ പ്രദേശം ഭരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അതിന് ഹമാസ് മാത്രമല്ല, അതിൽ ഏഴോളം സൈനിക ട്രൂപ്പ് വിഭാഗങ്ങൾ ഗസയിൽ നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന ശക്തിയായിട്ടാണ് ഹമാസിനെ പറയുന്നത്. അതിനോട് തത്തുല്യമായ രീതിയിലോ അല്ലെങ്കിൽ ഏറെക്കുറെ പകുതിയോളം ശക്തിയുള്ള രീതിയിലോ ഉള്ള വേറെ സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടാണ് ചൈന അന്ന് ചർച്ച നടത്തിയത്. ഒരു മൂന്ന് നാല് സംഘത്തിന്റെ പേരൊക്കെ അന്ന് പുറത്തു വിട്ടിരുന്നു. ഏഴ് പേരുടെയും റിപ്പോർട്ടുകളൊന്നും ഒരു പത്രം പരിശോധിച്ചിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഗ്രൂപ്പ് ഉണ്ട് എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഭരണ സംവിധാനത്തിൽ ഗസയായിരുന്നു, ഗസയിൽ ഭരണം നടത്തിയത് ഹമാസാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി എന്ന നിലക്ക് ആ പ്രദേശത്തിന്റെ ഭരണാധികാരികൾ ഹമാസിന്റെ ആളുകളായിരുന്നു. എന്നാൽ ഇതിനോട് താല്പര്യമില്ലാത്ത വിഭാഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നതിനാൽ അവർ ഹമാസിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായിരിക്കുന്ന ചേരിയും സമീപനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ അക്രമത്തോ അക്രമം വന്നതോടുകൂടി അത് പിന്നെ ദേശത്തിനെതിരെയുള്ള പ്രവർത്തനമായതുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒന്നിച്ചവർ നിന്നു. പക്ഷേ പോരാട്ടം നടത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ ഗ്രൂപ്പ് ഏറെക്കുറെ ഒന്നിച്ചിട്ടുണ്ട്. ചൈനയിൽ അന്ന് പറ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇവിടെ ഭരണം മാറിക്കൊണ്ട് ഗസയിൽ പുതിയൊരു ഭരണം വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഏഴ് വിഭാഗവും പരസ്പരം കലഹിക്കാത്ത രീതിയിൽ ഏകോപനത്തോടു കൂടി ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിന് ഏതൊക്കെ വകുപ്പ് ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് സംസാരിക്കാം. പക്ഷേ എന്തുണ്ടാവരുത്, കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ക്ഷീണം ഈ രാജ്യത്തിന്, അതായത് ഫലസ്തീൻ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. അത് ഈ ഈ വിഭാഗങ്ങൾ അംഗീകരിക്കുകയും അവർ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. അങ്ങനെയാണ് ചൈനയിൽ നിന്ന് അവർ മടങ്ങിപ്പോകുന്നത്. ഇസ്മായിൽ ഹനിയ പിന്നീട് ഖത്തറിലേക്കാണ് പോയത് എന്ന് പറയുന്നു, ഇറാനിലേക്കാണ് പോയത് എന്നും പറയുന്നു. അതിൻ്റെ വിവരങ്ങളും പിന്നെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇറാനിൽ നിന്നുള്ള പൊത്ത ഫോട്ടോകളും അതോടൊപ്പം തന്നെ ഖത്തർ അമീറുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ പിന്നീട് ആ ആഴ്ച തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ആ രണ്ട് രാജ്യത്തും സന്ദർശനം നടത്തിയിട്ടുണ്ടാവാം.
സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ പറയപ്പെട്ട സൈനിക ട്രൂപ്പ് ഏകോപനത്തോടു കൂടി സൈനികമായിരിക്കുന്ന അക്രമത്തിന് ഇസ്രായേലിനെതിരെ നേതൃത്വം നൽകുന്നു എന്നുള്ളത്, എന്ന് വെച്ചാൽ ഒന്നിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ ഒന്നിക്കുന്ന സമയത്ത് പിന്നെ അവിടുത്തെ രണ്ടാം ഘട്ടത്തിലെ വിഷയം എന്ന് പറയുന്നത് സൈനികപരമായിരിക്കും ആയുധപരമായിരിക്കുന്ന ബലവും ശക്തിയും ആയുധപരമായിരിക്കുന്ന കൈമാറ്റങ്ങളും എങ്ങനെ കിട്ടുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഐഡിയ ആണ് അത് കിട്ടുന്നത്. അതിന് ഒരു കമ്മീഷനും സംവിധാനത്തെയൊക്കെ നിയമിച്ചിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ പോലെയുള്ള ആ വിഭാഗത്തിൻ്റെ കൈവശത്തിലേക്ക് ആയുധം എവിടുന്ന് കിട്ടുന്നു, എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്, എവിടെയാണ് സൂക്ഷിക്കുന്നത്, ഇതിന് മൂന്നിനും ഇപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഗസയിലെ ട്രൂപ്പുകൾ ഒന്നിക്കുന്നു. അങ്ങനെ ഒന്നിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന അക്രമം ഇസ്രായേലിനെതിരെ നടത്തുമ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഈ ബന്ദികൾ കൊല്ലപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വരുന്നത്. ബന്ദികൾ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി പത്ത് ദിവസവും ഇവർക്ക് ഈ ഭാഗത്ത് നിന്ന് ഭക്ഷണം നൽകിക്കൊണ്ട് അവർക്ക് സംരക്ഷണം നൽകിയ വിഭാഗം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വെടിവെച്ച് കൊല്ലില്ല എന്നുള്ള അഭിപ്രായ അഭിപ്രായമാണ് പല രാജ്യങ്ങളും രാഷ്ട്ര ഭരണാധികാരികളും പറയുന്നത്. ആ പ്രവൃത്തി ചെയ്തത് ഒരു പക്ഷേ ഇസ്രായേൽ തന്നെ ആയിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബന്ദികൾ ഉണ്ടാവരുത് എന്നാണ് അവരുടെ താല്പര്യം. അങ്ങനെ ആ സമയത്ത് അവരുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. രാജ്യത്തിനകത്ത് വലിയ പ്രതിഷേധമൊട്ടും ഉണ്ടാവുകയില്ല. ഇപ്പോഴത്തെ സാഹചര്യം പറയുന്ന സമയത്ത് സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഖാൻ യൂനിസ് മാറുന്നതോടനുബന്ധിച്ച് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ, അത് ആയുധപരമായ രീതിയിലും സൈനികപരമായ രീതിയിലും ശക്തിപരമായ രീതിയിലും നഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.